അപ്പൊ ഒത്തിരി നാളായി നമ്മുടെ ഡയറ്റ് മിക്സിന്റെ പൊടിക്കലും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട്. പിന്നെ ഇപ്പോഴും എല്ലാ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? dietine കുറിച്ച് ശ്രദ്ധ വരുന്ന എപ്പോഴാന്ന് ഞാൻ പറഞ്ഞത്തെ, ഒന്നില്ലെങ്കിൽ ആരെങ്കിലും അറ്റാക്ക് വന്ന് മരിക്കുമ്പം, അല്ലെങ്കിൽ ഡയറ്റ് ചെയ്തിട്ട് പട്ടിണി കിടന്ന് ആൾക്കാർ മരിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും ഡയറ്റിലോട്ടൊരു ശ്രദ്ധ എല്ലാവർക്കും വരും. അങ്ങനല്ല, നമ്മളെ കൊണ്ടുനടക്കുന്ന ഈ ഒരു ശരീരത്തോട് നമുക്ക് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ട്, നാളെ ആഹാരം കഴിക്കുന്നത് പോലെ മരുന്ന് കഴിക്കണ്ട എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു നാൽപ്പതുകളിലും അതേ അനു അതിന് മുന്നോട്ടുള്ള ഇന്ന് ഇരുപതുകളിൽ തന്നെ നമുക്ക് മുട്ടുവേദന, കാലുവേദന, ശരീരം വേദന എല്ലാം കൊണ്ട് thyroid, P C O D അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, കുഞ്ഞു മക്കൾക്ക് വരെ ഫാറ്റി ലിവറുമായിട്ട് ബുദ്ധിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ നല്ലൊരു ഡയറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ജോയിൻ ചെയ്യാം. നാത്തൂൻസിന്റെ ഡയറ്റ് മിക്സ് കഴിച്ചുകൊണ്ട് തന്നെ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. പതിനെട്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ വരുന്നത്. ഇതിൽ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഒരുപാട് നാളായി നമ്മൾ ഇതിന്റെ ഇത് കാണിച്ചിട്ട്. അപ്പൊ ദേ പല സെക്ഷൻ ആയിട്ട് പൊടിക്കലും വറുക്കലും ദേ നമ്മൾ ഫ്ലേവറിനായിട്ട് ആകപ്പാടെ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത് ഏലക്ക മാത്രമാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഫ്ലേവർ അല്ല എടുക്കുന്നത്. പിന്നെ സ്റ്റീൽ കട്ട് ഓട്സ്, അതുപോലെ തന്നെ റാഗി മുതലായ സാധനങ്ങളും. ദേ ഇത് വറുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ സാധനം റോസ്റ്റ് ചെയ്ത് വരുവാണ്. നമ്മൾ ഈ പൊടിക്ക് ഈ പൊടിക്കുന്ന സാധനങ്ങൾ ഇതിലേക്ക് കൊണ്ടുവന്ന് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരണം ഒഴികെ മെഡിസിൻ ആയിട്ടുള്ള നമ്മുടെ കരിഞ്ജീരകം വരെ ഇതിനകത്തുണ്ട്. നട്ട്സ് കഴിച്ചാൽ വെയിറ്റ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. പക്ഷേ ഇതിനകത്ത് വരുന്ന ഒരളവിലാണ് നമുക്ക് ആ ഒരു പ്രത്യേകതയുള്ളത്. അതുകൊണ്ടാണ് എല്ലാവരും ഇതിനൊരു മിറാക്കിൾ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. മാഷാ അല്ലാ. അപ്പം നല്ലൊരു ഡയറ്റ് ചെയ്യാൻ പത്ത് വയസ്സ് മുതൽ ആർക്കും കഴിക്കാവുന്നതാണ്. ഫാറ്റി ലിവർ ഒക്കെ ഉള്ളവർക്കൊക്കെ നല്ല മാറ്റം, അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഷുഗർ എല്ലാം ആർക്ക് വേണേലും കഴിക്കാം. ഇതിനൊക്കെ നല്ല നിങ്ങളുടെ ലൈഫേ ചേഞ്ച് ആക്കുന്ന ഒരു ഡയറ്റിംഗ് രീതിയാണ് നമ്മുടേത്. ഞങ്ങൾ രണ്ട് അഡ്മിൻസോട് കൂടി ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. എഴുപത്തി ആറ് എഴുപത്തി ഏഴാമത്തെ വാട്സപ്പ് ഗ്രൂപ്പാണ് ഇന്ന് നിലവിലുള്ളത്. നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്ത് തരുന്നത് ആ ഗ്രൂപ്പ് വഴിയാണ്. അപ്പൊ നല്ലൊരു ഡയറ്റ് ഹെൽത്തി ആയിട്ട് നിങ്ങൾ പട്ടിണി കിടക്കാതെ, പട്ടിണി കിടന്ന് മരണത്തിന് കീഴടങ്ങാതെ നല്ലൊരു ഡയറ്റ് നിങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ Nathoons diet കിച്ചണിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ ഡയറ്റ് നല്ല രീതിയിലുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റാണ്. ക്ഷീണമോ മടുപ്പോ ഒന്നും തോന്നത്തില്ല. അപ്പൊ എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടൊരു ഡയറ്റാണ് നിങ്ങൾ ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. All India delivery free shipping ആണ്. ഡി ടി ഡി സി വഴി, പോസ്റ്റൽ വഴിയുണ്ട്. പറ്റാ.